ഇപ്പൊ ഈ ഒരു ഗാർഡൻ അല്ലെങ്കിൽ നമ്മുടെ ഫ്രൂട്ട്സ് മാത്രമല്ല, ഈ രീതിയിൽ കൂടി നമുക്ക് ഇവിടെ ഒരു ഗസ്റ്റിനൊക്കെ ചെയ്യാം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് ഈ നമ്മളൊക്കെ ഈ ഔദ്യോഗിക ജീവിതത്തിൽ വീട്ടിലിരുന്ന് മടുക്കുമ്പം ഒരു ഫാമിൽ പോയി താമസിക്കുക എന്നുള്ള പറഞ്ഞൊരു പ്രത്യേക അനുഭൂതിയാണ്. അപ്പം ഇവിടെ വരുന്നവർക്ക് അത് അവരുടെ സ്വന്തം ഫാം പിന്നെ അല്ല സ്വന്തം കൃഷിയിടമായിട്ട് ഒരു ദിവസം അവിടെ നിന്ന് ആസ്വദിച്ച് പോകാം.
ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഫുൾ എക്സ്പ്ലോർ ചെയ്യാന്ന് പറയണേ.
ആ
എന്ത് വേണമെങ്കിൽ വാങ്ങി പൊട്ടിച്ചൊക്കെ കഴിക്കാം.
മരം ഉൾപ്പെടെ പറിച്ചുകൊണ്ട് പോയിരുന്നാൽ മതി. ഇതിൽ ഫലങ്ങൾ എന്ത് വേണമെങ്കിലും പറിച്ചുപയോഗിക്കാം.
അതെ അതെ. നമ്മുടെയൊക്കെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ മാറി നിന്ന് പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷത്തിൽ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെയായി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഇടം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് വരുന്നത് നമ്മുടെ തൃശ്ശൂരിൽ നടത്തറ സിഗ്നലിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ കൊഴുക്കുള്ളി എന്ന സ്ഥലത്താണ്. മെയിൻ റോഡിനോട് ചേർന്ന് ചിറക്കൽ ഗാർഡൻസിന്റെ ഗ്രീൻ വില്ലയാണ് എന്റെ പുറകിൽ കാണുന്നത്. ചുറ്റും നൂറിലധികം ഫലവൃക്ഷങ്ങളാണ് ഇവിടെ വരുന്നത്. നമുക്ക് ഈ ഫ്രൂട്ട്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് ഈ ഒരു ശാന്തസുന്ദരമായ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ നമുക്കിവിടെ സ്റ്റേ ചെയ്യാം. നല്ല മനോഹരമായ ഒരു വില്ല, ഗ്രീൻ വില്ല. നമുക്കിതിൽ ഒരു നാലോളം റൂമുകൾ വരുന്നുണ്ട്, പലതരത്തിലുള്ള റൂമുകൾ. അതൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഒപ്പം നമ്മുടെ ഈ ചുറ്റും വരുന്ന ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഗ്രീൻ വില്ല. ഇത് വരുന്നത് ഇവിടുത്തെ മെയിൻ റൂമാണ്. ഇത് വരുന്നത് ഒരു പാർട്ടി സ്പേസ് കം റൂമാണ്. ഇവിടെ നമുക്കൊരു രണ്ട് ഫാമിലിക്ക് അല്ലെങ്കിൽ ആ, കുറച്ചധികം പേർക്കൊക്കെ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടമാണ്. രണ്ട് ബെഡ് വരുന്നുണ്ട്, ഡബിൾ സൈസ് ബെഡ് വരുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഒരു ടേബിൾ ഉണ്ട്. നമുക്ക് കേക്കൊക്കെ ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. പിന്നെ കുറേ പേർക്ക് ഇരിക്കാം, അത്യാവശ്യം ഒരു പത്ത് മുപ്പത് പേർക്കൊക്കെ ഇവിടെ ഉള്ളിലിരിക്കാം. അങ്ങനെ ഒരു നന്നായി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടമാണ്. ബെഡൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ബെഡാണ്. നമുക്കൊരു രണ്ട് മൂന്ന് പേർക്ക് ഇവിടെയും അവിടെ ആയിട്ട് കിടക്കാം. പിന്നെ ഇതിലൊക്കെ നമുക്ക് മൾട്ടി പർപ്പസ് പോലെയാണ് ഇവർ സോഫാസ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നമുക്കിത് ആ, കിടക്കാൻ യൂസ് ചെയ്യാം. പ്ലസ് നമുക്ക് കുറേ പേർക്ക് കൂടി ഇരിക്കാം. ഒരുപാട് ആ, ഇതുപോലെയുള്ള സ്റ്റൂൾസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വരുന്നത് വുഡൻ ഫർണിച്ചറാണ്, ടീക്ക് വുഡിൽ ഉണ്ടാക്കിയിട്ടുള്ള ഫർണിച്ചറാണ്. പിന്നെ എല്ലാ റൂമും എ സി ആണ്, ടി വി ഉണ്ട്. അങ്ങനെ നമുക്ക് ഒരു ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ ഒരു ഹൽദി അല്ലെങ്കിൽ എല്ലാ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടി ഒരു ഈവനിങ് ഒക്കെ വളരെ നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ് ആണ്. ഇത് വരുന്നത് കണ്ടോ, രണ്ട് വിശാലമായ രണ്ട് റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പാർട്ടി കണ്ടക്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ്. ഇത് വരുന്നത് ഒരു സ്യൂട്ട് റൂമാണ്. ഒരു ബെഡ്റൂം കം കിച്ചൺ ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, വളരെ വിശാലമായ മനോഹരമായ ക്ലീൻ ആയിട്ടുള്ളൊരു കിച്ചണാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു ഫാമിലിക്ക് അല്ലെങ്കിൽ വലിയൊരു ഫാമിലിക്ക് ഒരു ഫ്രണ്ട്സിന്റെ സെറ്റിനൊക്കെ വന്ന് കുക്ക് ചെയ്തൊക്കെ കഴിക്കാം. ഗ്യാസൊക്കെ ഉണ്ട്, എല്ലാ ആ, പാത്രങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള സ്പൂൺസ്, ഗ്ലാസ്, ഒപ്പം തന്നെ അച്ചാറ് അല്ലെങ്കിൽ എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ, നമുക്ക് അത്യാവശ്യം കോഫി ടീ ഒക്കെ ഉണ്ടാക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് പ്ലേറ്റ്സും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്.
ഫുൾ ധാരാളം ഗ്ലാസ് ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് മിക്സി വരുന്നുണ്ട്. പിന്നെ ഈ ഫോറിനേഴ്സ് ഒക്കെ വരുമ്പോൾ അവർക്ക് കറക്റ്റായിട്ട് അവർ മെഷറൊക്കെ ചെയ്തിട്ടാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ അതിനുള്ളൊരു ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. നമുക്ക് ഫ്രിഡ്ജ് ഉണ്ട്, എല്ലാം നമുക്ക് ചില്ല് ചെയ്ത് കഴിക്കാം. പക്ഷേ നമ്മളിവിടെ നമ്മൾ കൊണ്ടുവരണം, എന്തെങ്കിലും കുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ കൊണ്ടുവന്ന് ഇവിടെ കുക്ക് ചെയ്യണം, അതിനുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു വലിയ ഫാമിലി, ഒരു ഫ്രണ്ട്സിൻ്റെ ഗ്യാങ്ങിനൊക്കെ സുഖമായി കുക്ക് ചെയ്ത് നന്നായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പേസ് ആണ്. നമുക്കിവിടെ ഇരുന്ന് കഴിക്കാൻ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ടേബിൾ ആൻഡ് ചെയർസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ടീക്ക് വുഡിൽ ചെയ്തിട്ടുള്ള ഫർണിച്ചേഴ്സ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്യൂട്ട് റൂമിലെ ബെഡ്റൂം വരുന്നത്. ഇവിടെ നമുക്കൊരു ഫാമിലിക്ക്, ഒരു അച്ഛനമ്മ കുട്ടി അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. വളരെ ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും ഒരു ഫാം ടൂറിസം എന്ന കോൺസെപ്റ്റിലാണ് വരുന്നത്. നമുക്ക് ചുറ്റുപാടുമുള്ള ഈ ഒരു ഫ്രൂട്ട്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് അതൊക്കെ കഴിച്ച് അതിനോടിലൂടെയൊക്കെ നടന്ന് ഒരു വാക്ക് വേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്ത് അങ്ങനെയൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാവുന്ന ഒരു വളരെ മനോഹരമായ ഒരു സ്പേസ്. ഈ ഒരു ഗ്രീൻ വില്ലയിൽ നമ്മൾ കണ്ട പോലെ ഒരു പാർട്ടി ഹാൾ കം ബെഡ്റൂം, ഒരു സ്യൂട്ട് റൂം പ്ലസ് രണ്ട് സിംഗിൾ റൂം അങ്ങനെയാണ് വരുന്നത്. ഈ രണ്ട് സൈഡിൽ വരുന്നത് സിംഗിൾ റൂംസ് ആണ്. നമുക്കൊരു ഫാമിലിക്കൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു റൂമാണ്. നമുക്കിവിടെ ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്. നമ്മുടെ ഡ്രസ്സ്, ബാഗ് എല്ലാം ഇവിടെ കീപ്പ് ചെയ്യാൻ പറ്റും. ഇത് വളരെ ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം. എല്ലാ റൂംസും ഫുള്ളി എയർ കണ്ടീഷൻഡ് ആണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കൊതുകൊന്നും വരാതെ വളരെ സെക്യൂർ ആയിട്ടാണ് ഇവിടെ ഫുൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വളരെ പീസ്ഫുള്ളായി ഫാമിലിയായി ഫ്രണ്ട്സൊക്കെ ആയി വന്ന് സ്പെൻഡ് ചെയ്ത് ഇവിടെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. ഇനി നമുക്ക് ഇവിടുത്തെ വിശാലമായ ഫ്രൂട്ട്സ് ഗാർഡൻ പരിചയപ്പെടാം. ഇപ്പൊ റംബുട്ടാന്റെ സീസൺ ആണ്. ഇവിടെ റംബുട്ടാനൊക്കെ ഇങ്ങനെ ആയി നിൽക്കുന്നുണ്ട്, പക്ഷെ പഴുത്തിട്ടില്ല. പഴുത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്കൊക്കെ ഇവിടെ വരുമ്പോൾ പൊട്ടിച്ച് കഴിക്കാം അല്ലേ ചേട്ടാ?
ആർക്ക് വേണമെങ്കിലും ഇവിടുന്ന് എന്തും കഴിക്കാം. അതിന് യാ
അതെ, ഇതാണ് നമ്മുടെ ജോണി ചേട്ടൻ. ആളുടെ ഒരു പ്രോപ്പർട്ടിയാണ് ഈ ചിറക്കൽ ഗാർഡൻസ്. ആളുടെ കോൺസെപ്റ്റ് ആണ് ഇതുപോലെയുള്ള ഒരു ഫാം ടൂറിസം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, എന്നാലും വളരെ സന്തോഷം ഇവിടെ വന്നതൊക്കെ കണ്ടപ്പോൾ. ഒരു ഇന്നോവേറ്റീവ് ആയിട്ട് അല്ലെങ്കിൽ ഡിഫറെന്റ് ആയിട്ട് അല്ലേ, വെറും ഒരു തോട്ടമല്ല മാത്രം.
അതെ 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 അല്ല അല്ല തീർച്ചയായിട്ടും.
ഞാൻ മുമ്പ് വരുമ്പോൾ ഇതൊരു തോട്ടമായിരുന്നു, ഒരു ഫ്രൂട്ട്സിന്റെ ഒരു തോട്ടമായിരുന്നു.
അന്ന് ഇത് പ്ലാന്റിങ്ങിൻ്റെ ആദ്യ കാലഘട്ടത്തിലും സൂര്യ വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ, ഞാൻ പണ്ട് വന്നിട്ടുണ്ട്.
അതെ
ഒരു നാല് വർഷം മുമ്പ് വന്നപ്പോൾ ഫുൾ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലാന്റ്സ് നിറയെ വെച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ആയിരുന്നു.
അതെ
പിന്നെ അവിടെ നിന്ന് എങ്ങനെയാണ് ഈ ഒരു ഫാം ടൂറിസം എന്നൊരു കോൺസെപ്റ്റിലേക്ക് മാറിയത്?
തീർച്ചയായിട്ടും. അന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നു. അത് പ്രകാരമാണ് ഞാൻ ഓരോ പ്ലാന്റുകളും ലൈൻ പിന്നെ ഏതാ നേർ നേർ രേഖയിൽ തന്നെയാണ് ഇവിടുത്തെ ഓരോ പ്ലാന്റുകളും പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതനുസരിച്ച് തന്നെയാണ് ഈ വീടും ഈ ഫാം ഹൗസും സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പച്ചപ്പിനോട് എനിക്ക് എന്നും വലിയ താല്പര്യമുള്ളൊരു കർഷക കുടുംബത്തിൽ ജനിച്ച ആളാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ എൻ്റെ മറ്റു പല സ്ഥലങ്ങളിലുള്ള പ്രോപ്പർട്ടികളിലും ഇതേ മനോഹാരിത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ പ്ലാന്റേഷനും ടൂറിസം ബിസിനസ്സും നടത്തുന്നത്.
ഓക്കെ ഇവിടെ ഇപ്പോൾ ഒരു നൂറിലധികം വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ടാവും.
ഉണ്ട്.
ഏതൊക്കെയാ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
Avocado, rambutan, lychee, green apple, പേര, ചാമ്പ, സപ്പോട്ട, മാങ്കോസ്റ്റിൻ, മരമുന്തിരി ഉൾപ്പെടെ ഒരുപാട് കേരളത്തിലും ഈ പിന്നെ വിദേശത്തുമുള്ള ഒരുപാട് ഫ്രൂട്ട്സുകൾ ഇവിടെയുണ്ട്.
നമുക്കിപ്പോൾ ഈ ഒരു മൊത്തം പ്രോപ്പർട്ടി നമുക്കൊരു വൺ ഡേക്ക് എത്ര രൂപയ്ക്ക് ആണ് ഉദ്ദേശിക്കുന്നത്?
ഇത് ഇത് ten thousand rupees.
Ten thousand. ഓ, ഇപ്പൊ ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും മൊത്തം?
ഇത് ഇതിപ്പോൾ ഫുള്ളി എയർ കണ്ടീഷൻഡ്, ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്
ആഹാ, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും? നമുക്ക് ഈ ഒരു ഫുൾ പ്രോപ്പർട്ടി വൺ ഡേ നമുക്കൊരു ടെൻ തൗസൻഡ് റുപ്പീസിന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം അല്ലേ?
കൊടുക്കാം. പിന്നെ ഇതിന് കൂടാതെ ഇതിൻ്റെ ഈ പിന്നെ വീടിൻ്റെ മേലെ ഒരു അൻപത് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഒരു ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ ഹൽദി അല്ലെങ്കിൽ എന്തെങ്കിലും അല്ലേ
ആ ഇത് എല്ലാത്തിനും സാധ്യതയുണ്ട്. അത് മാത്രമല്ല ഒരു പത്ത് പതിനഞ്ച് കാറും നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കുള്ളിൽ പാർക്ക് ചെയ്യാൻ സൗകര്യം.
ഇടാൻ പറ്റും. എല്ലാം ഇപ്പോൾ വലുതായി, ഇപ്പോൾ എല്ലാം കായൊക്കെ വന്നു തുടങ്ങി അല്ലേ?
അത് ഈ വർഷം മഴ കൂടുതലായതുകൊണ്ട് ഒരുപാട് പിന്നെ കായകൾ പൊഴിഞ്ഞു പോകുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ല, വരുന്നവർക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. തൃശ്ശൂർ ഭാഷ പറഞ്ഞാൽ നിങ്ങളുടെ ചൂനിമുള ഉൾപ്പെടെ എന്തുകൊണ്ട്
ആ, ചൂനിമുളക് കടച്ചക്കയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ വരുന്നവർക്ക് അതൊക്കെ പൊട്ടിച്ച് ഉപയോഗിക്കാം.
കറച്ചൊക്കെ ഉണ്ട്. ആ ഉപയോഗിക്കാം. പിന്നെ ഈ എന്തെങ്കിലും ഇവിടെ ഒന്ന് സൽക്കരിക്കാൻ വരുന്നവർക്ക് ഇവിടുന്ന് ഒരു കരിക്കിട്ട് കുടിക്കുന്നില്ല, നമുക്ക് പുറത്തൊന്നും വിരോധമൊന്നുമില്ല.
ആ, നമ്മുടെ തെങ്ങൊക്കെ വലുതായി വരുന്നുണ്ട് അല്ലേ?
അതെ, കരിക്കുണ്ട് കരിക്കുണ്ട്, തേങ്ങയും കരിക്കുണ്ട്.
ഓക്കെ, തേങ്ങയും കരിക്കൊക്കെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം നമുക്ക് കരിക്കൊക്കെ ഇട്ട് കുടിക്കാം.
പിന്നെ ഇനി ഒരു ചമ്മന്തി അരക്കണമെങ്കിൽ ഞങ്ങൾ ആ തേങ്ങ കാണിച്ച് ആ ആ
ആ, തേങ്ങയൊക്കെ കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾ വന്ന് നിങ്ങൾക്ക് ചമ്മന്തിയൊക്കെ അരയ്ക്കണമെങ്കിൽ ഈ തേങ്ങയൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അരയ്ക്കാം. ഭക്ഷണം നമ്മൾ ആർക്കും കൊടുക്കുകയില്ല.
ആ,
നിങ്ങൾക്ക് വേണമെങ്കിൽ ഭക്ഷണം കുക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ചേട്ടാ, ഇവിടെ സൈഡിൽ ഫുൾ ഇങ്ങനെ കവുങ്ങ് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ എട്ടടി അകലത്തിൽ ലൈനടിച്ച് ലൈനടിച്ച്
ഓക്കെ, അപ്പൊ ആളുകൾക്ക് ഇങ്ങനെ കംഫർട്ടബിൾ ആയിട്ട് ഇതിൽ നടക്കാം. ഇത് വരുന്നത് നമ്മുടെ എലങ്ങിമരം അല്ലേ?
ഇലഞ്ഞിമരം, ഇതിൻ്റെ പിന്നെ ചൂട്ടിലും വളരെ സമാധാനമായ അന്തരീക്ഷത്തിൽ
അതെ, നമുക്കൊരു ഈവനിങ് ഈ ഒരു എലങ്ങിമര ചുവട്ടിൽ ഈ ഒരു തണലിൽ ഇരുന്നിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം.
നല്ല തണലിരുന്ന് ഒരു എട്ട് എട്ട് പേർക്ക് വരെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്.
ആ ഹാ, കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഇനി വലുതാവുമ്പോൾ നല്ല സ്പ്രെഡ് ആയിട്ടിരിക്കും അല്ലേ?
ആ അതെ,
നന്നായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ചമ്മന്തിയൊക്കെ അരക്കണമെങ്കിൽ ഇവിടെ തേങ്ങയൊക്കെ കിടപ്പുണ്ട്, ആര് പൊതിച്ചു തരും?
ഇതിനുള്ള പൊതിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാവും. തേങ്ങ ഉണ്ട് പൊതിക്കല്ലേ. ഇത് സ്വീറ്റ് സ്വീറ്റ് ലൂയി
ആഹാ, സ്വീറ്റ് സ്വീറ്റ് ലൂബി ലൂബിക്ക.
സ്വീറ്റ് ലൂയി ലൂയിക്ക.
ഇത് വലുതായി വരുന്നുള്ളൂ അല്ലേ?
ഇത് നമുക്കിങ്ങനെ കുറച്ച് പേർക്കൊക്കെ ഇരിക്കാനുള്ള ഒരു സ്പേസ് അല്ലേ?
ആ ഇതൊരു ഈ രണ്ട് പിന്നെ ഓപ്പണായിട്ടുള്ള രണ്ട് ചെറിയ ഷെഡുകൾ, ഗ്രീ അതും പൂർണ്ണമായിട്ടും പച്ച നിറത്തിലുള്ള ഈ രണ്ട് ഷെഡുകളിൽ ഒരു എട്ട് തൊട്ടും പതിനാറ് പേർക്ക് വരെ ഇരിക്കാനും എല്ലാ ചെയറും ടേബിളും പിന്നെ കുക്ക് ചെയ്യാനുള്ള ഗ്യാസും ഉൾപ്പെടെ എല്ലാം ഉണ്ട്.
ആ ഹാ ഹാ ഓക്കെ. ചെയറൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് അല്ലേ, ഈ ഫ്രൂട്ട്സിന്റെ ഒക്കെ ചെടികളുടെ ഒക്കെ ഇടയിൽ ഇരുന്ന് ഇങ്ങനെ ഗ്യാസൊക്കെ. ഓക്കെ. ഇവിടെ നിറയെ മാവുണ്ട് അല്ലേ?
ഈ മാവ് ഇത് അൽഫോൻസ, അൽഫോൻസ.
ഇത് ഏത് മാവാ? അൽഫോൺസ. ഓ, ഇതൊക്കെ നിറയെ പഴുത്ത് നിൽക്കുമ്പോൾ അടിപൊളിയാവും.
പിന്നെ പിന്നെ നിങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള കരി കറിവേപ്പില ഉൾപ്പെടെയുണ്ട്.
ആ, ഇവിടെ കറിവേപ്പിലൊക്കെ ഇവിടെ ഉണ്ട്.
ഇത് ഇത് വളരെ സുഗന്ധമുള്ളതൊന്ന് മണത്ത് നോക്കിക്കോളൂ.
ഓ, നാടൻ നല്ല കറിവേപ്പില.
നാടൻ, അതെ.
ഇതൊക്കെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് നിറയെ ഇളനീര് കിട്ടും കേട്ടോ.
പിന്നെ മുല്ലപ്പൂ കൊണ്ടുള്ള വേലി, മുല്ലപ്പൂ കൊണ്ട് മാത്രമുള്ളൊരു പിന്നെ
ആഹാ, മുല്ലവേലി.
മുല്ലവേലി, മുല്ലവേലി.
ഓക്കെ,
ഇത് ചെറി, സൗത്ത് ആഫ്രിക്കൻ ചെറിയാണത്.
ചെറിയ അല്ലേ? ഓ, ഇത് വരുന്നത് സൗത്ത് ആഫ്രിക്കൻ ചെറിയാണ്.
അതെ. ഈ പേരയ്ക്ക, സീതാമണി, പേര, പിന്നെ ഫാഷൻ ഫ്രൂട്ട്, കുരുമുളക്.
ഇവിടെ ഒരു പേ ആ ഇവിടെ പേര കണ്ടല്ലോ. ഇത് സീതാമണി. ഓ, പേ ദേ പാഷൻ ഫ്രൂട്ട് നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ടല്ലോ. ഇവിടെയൊക്കെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
അത് മേലോട്ട് മേലോട്ടൊന്ന് ക്യാമറ പിടിച്ചു
കണ്ടോ പാഷൻ ഫ്രൂട്ട് കണ്ടോ? സീതാമണി അല്ലേ? സീതാമണി ഉണ്ട്, പേരയ്ക്ക. ഞാനിങ്ങനെ മുഴുത്ത് നിൽക്കണ കണ്ടപ്പോൾ അത് പേരയ്ക്കാന്ന് വിചാരിച്ചു, പക്ഷെ അത് പാഷൻ ഫ്രൂട്ടാണ്.
പറിക്കാൻ തോന്നുന്നല്ലേ?
നിറയെ പേരയ്ക്ക നിറയെ ഉണ്ട് അല്ലേ?
പേരയ്ക്കുണ്ട്.
ഇത് ഏത് മാവാ? ഇത് ഇവിടെ ഒരു മാവുണ്ടല്ലോ. ഇത് മാവാണോ? അല്ല, ഇതെന്താ?
അത് അത് മാവല്ല, അത് കെപ്പൽ എന്ന് പറഞ്ഞ മരം, കെപ്പൽ.
കെപ്പൽ. ഇത് കെപ്പൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ട് ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. പിന്നെ വാഴയുണ്ട് അത്യാവശ്യം അല്ലേ?
വാഴയുണ്ട്. ഇത് കൊക്കോ ചെടിയാണ്, cocoa,
cocoa. Okay,
cocoa coffee ഉണ്ടാക്കുന്ന കൊക്കോ ചെടി.
കൊക്കോ വരുന്നത്. ഇത് വരുന്നത് നാരകമാണോ?
ഇത് നാടകമല്ല, ഇത് ഇതൊരു മലേഷ്യൻ ഫ്രൂട്ടാണ്.
ആഹാ. ഇതാ ഇതെന്ത് ചെടിയാ?
ഇതാണ് മരമുല്ല.
മരമുല്ല. ഓക്കെ, ഇതിലെന്താ ഉണ്ടാവുക?
പിന്നെ മുന്തിരി, മുന്തിരി പോലത്തെ വളരെ മധുരമുള്ള ഒരു ഫ്രൂട്ട്സ്, മുന്തിരി പോലെ കൊലകളുണ്ട്.
മുന്തിരി പോലെ. ഓ, ഓക്കെ
മാത്രമല്ല ഇത് രാത്രിക്കാണേലും ഇതിനുള്ളിൽ കൂടെ നടക്കാൻ നാല് വശം ലൈറ്റ്, പിന്നെ
ഓക്കെ. ആഹാ. ഓ, ഈ നാല് പുറത്തും ഇതിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ലൈറ്റ് ഉണ്ട്.
അപ്പൊ നമുക്ക് രാത്രിയും ഇതിൻ്റെ ഉള്ളിലൂടെ കംഫർട്ടബിൾ ആയിട്ട് നടക്കാം.
അത് ബ്ലൂബെറി,
ഏതാ ബ്ലൂബെറി?
അത് ബ്ലൂബെറി, ബ്ലാക്ക് ബ്ലാക്ക്ബെറി, സന്തോള
ഓക്കെ, ആ ചെടി അല്ലേ? ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, സാന്തോള. ഓക്കെ, അവക്കാടോ ഏതാ മരം?
അവക്കടെ അവിടെ.
ആ ചെടി അവക്കാടോ. ഓക്കെ.
ഇതാണ് പീനട്ട് ബട്ടർ. നിങ്ങൾക്ക് എല്ലാ മൂന്ന് പേർക്ക് ഓരോന്ന് പറിച്ചു തരാം, തിന്നു നോക്കുക.
ഓ, നല്ല റെഡായിട്ട് നിൽക്കുന്നുണ്ട്. നോക്കൂ ചേട്ടാ, ഇടയിൽ കണ്ട നല്ല റെഡായിട്ട് നിൽക്കുന്നുണ്ട് പീനട്ട് ബട്ടർ.
ഇത് നിങ്ങൾ കടിച്ചു പൊട്ടിക്കുക, കറക്റ്റ് സെൻറ്റർ നോക്കി കടിക്കുക.
ഓക്കെ.
അങ്ങനെയല്ല ഞാൻ കാണിച്ചത്, നിങ്ങളെ സോറി, ഞാൻ ഓ സോറി. ഇതേ ഇതെങ്ങനെ കടിക്കുന്നത്, ഇത് കണ്ട ഇങ്ങനെ. ഇത് നല്ല കശുവണ്ടി ടേസ്റ്റ് ചെയ്യുന്നു ഈ സാധനത്തിന്. തിന്ന് നല്ല ടേസ്റ്റാണ്.
ആ ഉള്ളിലത്തെ സാധനമാണോ കഴിക്കുക?
ആ അതല്ല,
പുറത്തല്ലേ കഴിക്കുക?
ഇത് ഈ സാധനം
കണ്ടോ, ഇത് പീനട്ട് ബട്ടർ. ഇത് ശരിക്കും ഇങ്ങനെ സെൻറ്ററിൽ കടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം കഴിക്കുക. ചിലർ ഇതിൻ്റെ ഈ റെഡ് സാധനം കഴിക്കും, പക്ഷെ ഇതാണ് കഴിക്കുക. കണ്ടോ, ശരിക്കും ഒരു കപ്പലണ്ടിയുടെ പച്ച കപ്പലണ്ടി അല്ലെങ്കിൽ ഒരു കശുവണ്ടിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണത്. മുസമ്പി
ഇതിൻ്റെ കായുണ്ട്, ഇത് കുറേ പൊഴിഞ്ഞു പോയി.
ഇതേ കണ്ടോ മുസമ്പി.
ഈ ഈ സൈഡിലുണ്ട് കേട്ടോ, ഇങ്ങോട്ട് ഇവിടെ.
ഓ, ഇത് വലുതാവില്ലേ നന്നായിട്ട്?
പിന്നെ ഒരു അത്യാവശ്യം.
കണ്ടോ, മുസമ്പി ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് വലുതായി നിൽക്കുവാണെങ്കിൽ മുസമ്പി ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാം കേട്ടോ.
ഇതാണ് മധുരമുള്ള വാളംപുളി. നമ്മൾ സാധാരണ ഫ്രൂട്ട് കടകളിൽ നിന്നൊക്കെ ബോക്സിൽ കിട്ടുന്ന വാളംപുളി വളരെ ടേസ്റ്റിയാണ്. പുളിയും മധുരവും ഒന്നു ചേർന്നത്. ഇത് നാടൻ മാവാണ്. ഇത് ആയർ ജാക്കാണ്. ആയർ ജാക്കെന്ന് പറഞ്ഞാൽ ചക്ക ഉണ്ടാകുന്നു.
ഇവിടെ നിറയെ മുല്ലപ്പൂവുണ്ട് കേട്ടോ. വേലി ഫുള്ള് മുല്ലയാ. അപ്പൊ നല്ല കണ്ടോ മുല്ല പൊട്ടും റെഡി, മുല്ല മുട്ടും മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാം. ഇവിടെ ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരു വലിയ മുല്ലയുടെ ആർച്ച് വരും. അതാണ് ഇവരുടെ പ്ലാൻ. INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത് തൃശ്ശൂർ നടത്തറ കൊഴുക്കുള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ചിറക്കൽ ഗാർഡൻസിന്റെ വളരെ മനോഹരമായ ഗ്രീൻ വില്ല എന്ന പ്രോപ്പർട്ടിയാണ്. ഇതൊരു ഫാം ടൂറിസം പ്രോജക്റ്റ് ആണ്. നാല് പുറവും ഫലവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പ്രോപ്പർട്ടി. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഫ്രൂട്ട്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ഈ നമ്മുടെ ഗ്രീൻ വില്ലയിൽ സ്റ്റേ ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. മറ്റൊരു വ്യത്യസ്തമായ കൃഷിയിടവുമായി വീണ്ടും കാണാം. നമസ്കാരം.